കലാപരിപാടിയാണ്.
എവിടെ കേരളം കൊച്ചല കൈകളിൽ കാത്തുവച്ചതാം കാർത്തിക പൊൻകതിർ, എവിടെ ചെറ്റക്കുടിലുകൾ തോറുമേ പാറിയെത്തിടും വൈദ്യുത വിസ്മയം. എവിടെ പീഡിതറുഴറിയോടുമ്പോൾ കരളു ചേർത്തു പിടിച്ചതാം കാലങ്ങൾ, ഇവിടെ വേണ്ടിനി പദ്ധതി പള്ളയിൽ തിരുകിയോടുന്നു പുത്തനാം പദ്ധതി. പകലു തോറും പാഴിരുൾ വിത്തുകൾ വിതറിയെത്തുന്നു വേതാളവേലകൾ. തിമിര ഭാരത സൃഷ്ടി സ്വകാര്യമായി കനവു കണ്ടിടും കാടൻ നിയമമേ. വരികയായിതാ പോരാട്ട കേരളം, മാറി നിൽക്കുക ചോറ്റുപട്ടാളമേ. വരികയായിതാ പോരാട്ട കേരളം, മാറി നിൽക്കുക ചോറ്റുപട്ടാളമേ. മാറി നിൽക്കുക ചോറ്റുപട്ടാളമേ, മാറി നിൽക്കുക ചോറ്റുപട്ടാളമേ.
പ്രിയമുള്ളവരെ, വൈദ്യുതി അമൂല്യമാണ്. അത് നമ്മുടെ ജീവവായുവാണ്. എന്നാൽ നമ്മുടെ രാജ്യത്തെ വൈദ്യുതി മേഖല അതീവ ഗുരുതരമായ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. മികച്ച മാനേജ്മെന്റിലൂടെ ഇന്ത്യക്കാകമാനം മാതൃകയായിരുന്ന കേരളത്തിലെ വൈദ്യുതി രംഗവും ഇന്ന് നാഥനില്ലാ കളരിയാക്കി തീർത്തിരിക്കുന്നു. കേരളം ആഘോഷപൂർവം നെഞ്ചേറ്റിയ സമ്പൂർണ്ണ വൈദ്യുതീകരണം ഇന്നെവിടെ? എല്ലാം ലാഭക്കണ്ണോടെ കാണുന്ന ഭരണാധികാരികളോട് ചില ചോദ്യങ്ങൾ ചോദിക്കേണ്ടതുണ്ട്. നെഞ്ചുറപ്പോടെ ശിരസ്സുയർത്തി Kerala State Electricity Board Officers Association ഈ പ്രക്ഷോഭജാഥയിലൂടെ അത്തരം ചില ചോദ്യങ്ങൾ ഉന്നയിക്കുകയാണ്. നിങ്ങൾ തിരക്കിലാണെങ്കിലും അല്പസമയം ഞങ്ങളെ ശ്രവിച്ചാലും. ഹൈ, പോന്നേ, പോന്നേ, ആ, പോ, പോ, പോ. ആ നായ, ഇതിൽ നിന്ന് കൊന്നാലും ഒരു കഷ്ണം പോലും നിനക്ക് കിട്ടില്ല. നായ, ഇത് അയലയല്ല, സ്വർണ്ണ സ്വർണം. പണ്ടൊക്കെ ഒരു തേങ്ങ കൊടുത്ത പത്ത് അയല കിട്ടുമായിരുന്നു. നിനക്കറിയോ നായെ, ഇപ്പൊ പത്ത് തേങ്ങ കൊടുക്കണം ഒരയല കിട്ടണമെങ്കിലേ. ആ ഏ നായ പിന്നെ നിന്ന് ചാടുന്നു. നായ നായ.
നീ വിചാരിക്കുന്നുണ്ടാവും നന്ദി കെട്ട വർഗായി മനുഷ്യന്മാരെന്ന്. നന്ദി കേട് കൊണ്ടല്ല നായേ, ഗതികേട് കൊണ്ടാ. നിനക്കറിയോ, രാവിലെ ഇറങ്ങിയതാ തെങ്ങ് കയറ്റക്കാരനെ നോക്കി. അവൻ കേറിത്തരാ കേറിത്തരാന്ന് പറഞ്ഞിട്ട് പത്ത് പതിനഞ്ച് ദിവസമായി. <laughs> നീ വിചാരിക്കുന്നുണ്ടാവും ഇയാള് തേങ്ങ വിറ്റ് വല്ലാതെ കുടുംബം പോറ്റിക്കളയാന്ന് വിചാരിക്കാന്ന്. തേങ്ങ വിറ്റ് കുടുംബം പോറ്റാന്ന് വിചാരിച്ചിട്ടല്ലതായേ, അത് വീണിട്ട് വഴിയിലൂടെ പോകുന്ന കുട്ടികൾക്ക് പരുക്ക് പറ്റണ്ടാന്ന് വിചാരിച്ചിട്ടാ. പരിക്ക് പറ്റിയാൽ ആസ്പത്രി ചെലവിന് തേങ്ങ വിറ്റാ പോരാ, പറമ്പ് തന്നെ വിൽക്കണം. എന്നാലും എന്റെ നായേ, ഞാൻ വിചാരിച്ചു നിനക്കെങ്കിലും ഇത് മനസ്സിലാവൂന്ന്. പിന്നെ മനുഷ്യന്മാരോട് ഇതൊന്നും പറഞ്ഞിട്ട് വലിയ കാര്യമില്ലല്ലോ, കാലത്തിന്റെ പോക്കങ്ങനെയല്ലേ. എന്റെ നായേ, നീ കുണുങ്ങി കുണുങ്ങി ഒളിച്ചു പാത്തു അവിടെ എവിടെയെങ്കിലും നിന്നോ. ദാക്ഷാണി ഇത് മുറിക്കുമ്പോ വല്ല തോളിയോ ചിറകോ കിട്ടും നോക്ക്. ഏ ആ ദാക്ഷാണിയേ, ദാക്ഷാണി ഇവിടെ ഇല്ലേ? ദാക്ഷാണിയെ ശേഖരൻ നിന്നും വന്നില്ല, കുട്ടിക്ക് അസുഖമാണ് പോലും. ഏ
നിങ്ങൾ തമാശ എങ്ങനെ വിളിച്ചു പോകുന്നത്? ഞാൻ ചത്തിട്ടൊന്നുമില്ല. ശേഖരൻ വരേണ്ടി വരില്ല. അവൻ വരുമ്പോഴേക്കും തേങ്ങയൊക്കെ തൊഴിഞ്ഞു തൊഴിഞ്ഞു തീർന്നോളൂ. അല്ല, നിങ്ങൾ റേഷൻ ഷോപ്പിൽ പോയില്ലേ? എന്നിട്ടിതെന്താ വെറും കയ്യാലേ?
എല്ലാ ഷാപ്പിലും കയറി തൊഴുത് കുമ്പിട്ട് തന്നെയാ വരുന്നത്. റേഷൻ ഷാപ്പില്, മാവേലിയില്, നീതിയില്, അവസാനം ലാഭത്തില്. പക്ഷേ നമ്മുടെ കാര്യം നഷ്ടത്തിലാന്ന് മാത്രം.
അതെയോ?
അരിയില്ല, പഞ്ചസാരയില്ല, ചെറുപയറില്ല, മുളകില്ല, മഞ്ഞളില്ല, എന്തിനധികം ഒരു സ്ഥലത്ത് ഒരു പിണ്ണാക്കൂല്ല. പോയത് മാത്രം ലാഭായി.
വിലക്കയറ്റം കൊണ്ട് മനുഷ്യന്മാർക്ക് നേരെ നിൽക്കാൻ തന്നെ പറ്റുന്നില്ല. അല്ല, ഇതൊന്നും ആരും കാണുന്നില്ലേ? പിന്നെ സർക്കാർ എന്തിനാ ഈ ബോർഡും വെച്ച് കുത്തിരിക്കണത്? എടുത്തൊരേറെ വെച്ച് കൊടുക്കരുതോ?
അതിന് പ്രത്യേകിച്ച് എടുത്തെറിയേണ്ട ആവശ്യമൊന്നുമില്ല. അതിന്റെ ഒക്കെ കഥ അരണേനെത്തുന്ന പൂച്ചയുടെ മാതിരിയായില്ലേ ദാക്ഷാണി. ഈശ്വര, ഇതെങ്ങനെയാ ജീവിക്കുക? ആത്മഹത്യ ചെയ്യാന്ന് വിചാരിച്ചാ അതിനും സാധിക്കുന്നില്ല. വളത്തിനും കീടനാശിനിക്കും ഒക്കെ എന്താ വില. ഓ
എന്താ ഭാസ്കർ നായരെ ഒറ്റയ്ക്ക് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നത്? പ്രാന്തായോ?
എന്റെ മാഷേ, ഭ്രാന്ത് തന്നെയാ ഭ്രാന്ത്. എങ്ങനെയാ ഭ്രാന്ത് വരാണ്ടിരിക്ക മാഷേ? സകല സാധനത്തിന് കണ്ടു കണ്ട വിലയല്ലേ. തീവാണം പോലെയല്ലേ പെട്രോളിനും ഡീസലിനും വില കൂടിക്കൊണ്ടിരിക്കണതേ. ഒരു സ്ഥലത്തും ഒന്നിനും ഒരു നിയന്ത്രണവും ഇല്ല. റേഷൻ ഷോപ്പിലും മാവേലിയിലും ഒക്കെ പോയി കലി വന്ന് നിൽക്കുക ഞാൻ. അത് ഞാനിങ്ങനെ പിറുപിറുത്തതാ ദാശാനിയോടെ.
റേഷൻ ഷോപ്പിൽ സാധനം ഇല്ലാത്തതിന് ദേഷ്യം പിടിച്ചിട്ട് എന്താ നായരെ കാര്യം? നായരെ, അതിന് പകരല്ലേ അപ്പുറത്ത് കൂറ്റൻ മാളുകളെന്ന് സർക്കാർ പറയുന്നത്. അവിടെ അച്ഛനെ അമ്മയെ അടക്കം എല്ലാ സാധനവും നല്ല തകർപ്പൻ ബാക്കിലാക്കി കിട്ടൂന്നല്ലേ പറയുന്നത്.
അച്ഛനെ അമ്മേനെ അടക്കം കിട്ടും. പക്ഷേ ഉപ്പും മുളകും പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ പാക്കിലാക്കി കിട്ടണേല് ഇപ്പം കിട്ടുന്ന പെൻഷനൊന്നും മതിയാവില്ല മാഷേ, മതിയാവില്ല. ആ ദാക്ഷാണേ, എന്തായാലും എനിക്കും മാഷുക്കും കടുപ്പത്തിൽ ഓരോ ചായ ഇങ്ങോട്ട് പോരട്ടെ.
അത്ര കടുപ്പം കൂട്ടണ്ട, ലേശം കുറഞ്ഞോട്ടെ. പഞ്ചസാരക്കേ വില കൂടി, പാലിന് മിനിറ്റിനാ വില എന്നൊക്കെ മന്ത്രിച്ച് മന്ത്രിച്ച് നിങ്ങളോട് അതങ്ങ് മറന്നുപോയോ? എന്റെ മനുഷ്യ, ഇവിടെ ഗ്യാസ് തീർന്ന വിവരം നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഇനി എന്നാണാവോ അതിന്റെ ഒരു എഴുന്നള്ളിപ്പ്?
ഓ ദാക്ഷാണിയമ്മേ, എന്നാ ഗ്യാസിന്റെ എഴുന്നള്ളിപ്പും പ്രതീക്ഷിച്ച് മേളം കൊട്ടണ്ട. ആ വെള്ളം അങ്ങ് മാറ്റി വെച്ചേക്ക്. അത് ഈ അടുത്ത കാലത്തൊന്നും പ്രതീക്ഷിക്കണ്ട. ഞാനിപ്പോ അവിടുന്നാ വരുന്നത്. എന്താ ക്യൂ! ഗ്യാസ് കടയിലെ കാഴ്ച കണ്ടപ്പോ മനുഷ്യന്റെ ഗ്യാസ് പോയി. എന്താ കഥ! എ പി എല്ലിന് ആറ്, ബി പി എല്ലിന് ഒമ്പത്. ഇത് രണ്ടും അല്ലാത്ത പണമുള്ളവർക്ക് തോന്നിയ പോലെ. എന്റെ നായരെ, ഗ്യാസും പൈസ ഉള്ളവർക്ക് മാത്രമായി ചുരുങ്ങിയ എന്റെ നായരേ.
ശരിയാ മാഷേ, പണമുള്ളവര് സർക്കാരിന് വിലക്ക് വാങ്ങുക. കഷ്ടം. ഓ, ഈ തുലാമാസത്തിനും വല്ലാത്ത ചൂട് തന്നെ അല്ല പക്ഷേ? നോക്ക് മാഷേ, ഈ ഫാൻ കണ്ടില്ലേ? ഇവൻ എന്താ പ്രായ, ഇന്നലെ വരെ ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷെ പുള്ളിക്കാരന് ഇന്ന് മുതൽ പണി മുടക്കിലാന്നാ തോന്നുന്നു. ഏ, ഇതെന്തെങ്ങനെ?
എന്റെ ഭാസ്കർ നായർ, അത് പണിമുടക്കും ലോക്കൗട്ടും ഒന്നുമല്ല. നേരവും കാലമൊക്കെ തിരിച്ചറിയാണ്ടായി ഇല്ലേ? ഇപ്പൊ കറണ്ട് ഇല്ല നായരെ, കറണ്ട് ഇല്ല. അതാ സത്യം. പിന്നെ എങ്ങനെയാ കറങ്ങ?
അതെന്താ കറണ്ട് കട്ട് രാത്രി എട്ട് മുതൽ ഒമ്പത് വരെയല്ലേ?
അത് പ്രഖ്യാപിച്ചത് അപ്രഖ്യാപിതം.
അല്ല, അപ്പോഴിതോ
അത് ചുരുങ്ങിയത് ഇരുപത്തിമൂന്ന് മണിക്കൂറെങ്കിലും പ്രതീക്ഷിക്കാം. കൂടുതലൊന്നും പറയണ്ട, ഇപ്പൊ അങ്ങനെ അങ്ങ് ധരിച്ചാ മതി.
നമ്മളെ നാടൊന്ന് രക്ഷപ്പെട്ടു വന്നതായിരുന്നു. അതെല്ലാം പോയി ഇല്ല മാഷേ?
ഒടുക്കത്തെ കട്ട്. ട്വന്റി ട്വന്റി നല്ല മൂടിൽ നിൽക്കുകയായിരുന്നു. ഹോ, എന്ത് ഹരമുള്ള കളിയായിരുന്നു. എന്താ പറയാ എന്റെ മാഷയെ. സവാഗിന്റെ സിക്സർ, സഹീർ ഖാന്റെ ക്യാച്ച്, റൺ റേറ്റ് അതിന്റെ ബ്രിമ്മിൽ കൊണ്ടെത്തി നിൽക്കുകയായിരുന്നു. അപ്പോഴാ പോയത്. ഇപ്പൊ കളിയുടെ അവസ്ഥ എന്തായിരിക്കും? ഓ, എനിക്ക് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. പണ്ടാരോ, ഇനി എപ്പോഴാണോ കറണ്ടിന്റെ വരവ്? എല്ലാം അടിച്ച് പൊളിക്കാൻ തോന്നുന്നു എനിക്ക്.
ഓ പിന്നെ നീ അടിച്ചുപൊളിയുടെ ആളാണല്ലോ. എന്നാ താമസിക്കണ്ട, അത് നടക്കട്ടെ. മോനെ, നിന്റെ പകിട്ടെല്ലാം അച്ഛന്റെ പെൻഷന്റെ മേലാന്നുള്ള കാര്യം മറന്നു പോകരുത് കേട്ടോ.
ഓ, അച്ഛൻ തുടങ്ങി പോരാണോ?
അത് സാരമില്ല ഗോപൻ, അച്ഛനൊരു സത്യം പറഞ്ഞു എന്നല്ലേ ഉള്ളൂ. സൃഷ്ടിയാണ് മഹത്തരം. മോനെ, കഷ്ടപ്പെട്ടുണ്ടാക്കിയതൊക്കെ പൊളിക്കാൻ വളരെ എളുപ്പാ. പുരാണവും ചരിത്രവും അടക്കം.
എന്താ ഇപ്പം പൊളിച്ചുകൂടാത്തെ? കണ്ടില്ലേ, നാട്ടിലെ ബാങ്ക് പൊളിച്ചു, ഇൻഷുറൻസ് പൊളിച്ചു, ടെലികമ്മ്യൂണിക്കേഷൻ പൊളിച്ചു, പെൻഷൻ പൊളിച്ചു, എന്തിന് അവസാനം വെട്ടിപ്പീടികയും പൊളിച്ചു. അങ്ങനെ ഓരോന്നോരോന്ന് പൊളിച്ചു പൊളിച്ചു അടുക്കുകയല്ലേ. നോക്കിക്കോ, അവസാനം നമ്മൾ നേടിയ മൂന്നക്ഷരമുണ്ടല്ലോ, സ്വാതന്ത്ര്യം, അതും പൊളിക്കും, ഉറപ്പാ.
ഓ, എനിക്ക് നിങ്ങളെ പെൻഷനും വെട്ടിക്കടയൊന്നും കേൾക്കണ്ട. കാലത്തിനൊത്ത് ജീവിക്കണം, അതാ ബുദ്ധി. ക്രിക്കറ്റ് മാച്ചിന് ഹരോ നിങ്ങൾക്കറിയില്ല. കുഴിയിലിരിക്കുന്ന നിങ്ങൾക്കെന്ത് റൺ റേറ്റ്, എന്ത് ട്വന്റി ട്വന്റി. ഹോ, ഇന്നത്തെ കളി കണ്ടില്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് വരും. അച്ഛാ, നമ്മുടെ ആ പഴയ റേഡിയോ എവിടെ പോയി? ആ കമന്ററി ഒന്ന് കേൾക്കാൻ.
കാലത്തിനൊത്തു പോകുന്നില്ലെങ്കിൽ പഴയതെല്ലാം കൊള്ളാം ലേ. ഇടയ്ക്ക് പഴയതെല്ലാം ഒന്ന് എടുത്തു നോക്കുന്നത് നല്ലതാ അല്ലേ ഭാസ്കരൻ നായരെ?
മാഷേ, പഴയതിന് ഇങ്ങനെ ചില ഉപയോഗങ്ങൾ ഉണ്ടാകുമെന്ന് എനിക്ക് നന്നായി അറിയാം.
ആകാശവാണി kozhikode ആവശ്യപ്പെട്ട പഴയ ഗാനങ്ങൾ.
ഓ, കേരളം. രണ്ട് കൊതുക് വിചാരിച്ചാ മതി കേരളത്തിന്റെ മേന്മ അറിയാൻ.
എന്താ ഗോപ, നീയും കേരളത്തിൽ തന്നെയല്ലേ? എന്താ പുച്ഛിക്കാൻ മാത്രം കേരളത്തിൽ ഇത്ര കുഴപ്പം?
എനിക്ക് കേരളം എന്ത് കുട്ടിച്ചോറായാലും വിഷയമല്ല. അതൊക്കെ നോക്കാൻ ഇവിടെ ആവശ്യത്തിന് മാധ്യമങ്ങളുണ്ട്, അവർ നോക്കിക്കൊള്ളും.
ആഹാ, രാജ്യസ്നേഹി. അതെ, ഇവനാണ് യഥാർത്ഥ എമർജിംഗ് കേരളയുടെ അംബാസഡർ. നിങ്ങൾ ഇത് ആരോടാ മാഷെ പറയുന്നത്? നെല്ലേതാ പതിരേതാന്നറിയാത്ത ഇവനെ പോലുള്ള പോയത്തക്കാരോടോ? ഇവർക്ക് ഈ നാട് നാടായ ചരിത്രം അറിയോ മാഷേ? തിന്നു കൊടുക്കുകന്നല്ലാതെ വല്ല സമരത്തിന്റെ കഥയറിയോ? പോട്ടെ, പട്ടിണീന്റെ കഥയറിയോ? അധികമൊന്നും പറയുന്നില്ല. അക്ഷരം പഠിപ്പിച്ച അധ്യാപകന്റെ കൈവെട്ടിയ നാടായത്. പറയിപ്പിക്കണ്ട എന്നെ കൊണ്ട് അധികം.
പറയിപ്പിക്കണ്ട, എന്നെ കൊണ്ട് അധികം പറയിപ്പിക്കണ്ട. സമരവും കിമരമൊന്നും എനിക്കറിയണ്ട. നമ്മൾ ആഗ്രഹിച്ചതെന്തോ അത് നടക്കണം, അതാ എന്റെ പ്രശ്നം. പക്ഷെ ഈ ഒടുക്കത്തെ കറണ്ട് എപ്പോഴാ വരിക? നാശം പിടിച്ച കറണ്ട്. മൊബൈലാണെങ്കിൽ ചാർജ് ഇല്ല, കമ്പ്യൂട്ടർ ആണെങ്കിൽ സ്റ്റക്കപ്പ്. ഓ, എനിക്ക് വയ്യ.
നാശം പിടിച്ച കരണ്ട് എന്നൊന്നും പറയാതെ കുട്ടിയെ, നമ്മുടെ ജീവശ്വാസമല്ലേ അത്? തണുപ്പിലിരിക്കാനും ചൂടിലിരിക്കാനും അരയ്ക്കാനും പൊടിക്കാനും കുളിക്കാനും ഒക്കെ വേണ്ടേ അത്? പിന്നെങ്ങനെയാ അതൊരു നാശമാകുന്നത്?
അല്ല മാഷെ, ഞാൻ
അതെ, ഞാനൊരു മീറ്റർ റീഡറാ. ഞാൻ എന്റെ പണിയാ ചെയ്യുന്നത്. എന്ത് ഈ മാസ ബില്ല് കൂടുതലാണെങ്കിൽ അതങ്ങ് അടച്ചോളണം. ഏ അതെന്താ കൂടുതൽ കറണ്ട് എടുത്താൽ കൂടുതൽ ചാർജ് കൊടുക്കുക തന്നെ വേണം. അതിന് മോങ്ങിയിട്ട് കാര്യമല്ല. എന്ത്? ഓഹോ, നിങ്ങൾ mixie, grinder, fan, T V, cooker, oven എല്ലാ സാമഗ്രികളും ഉപയോഗിക്കുന്നുണ്ടല്ലോ. അപ്പൊ പിന്നെ കൂടുതൽ ബില്ല് വന്ന അടയ്ക്ക് തന്നെ വേണം. ഇതൊക്കെ നിയന്ത്രിക്കണമെന്ന് സർക്കാർ പറഞ്ഞപ്പോ നിങ്ങൾ കേട്ടില്ലല്ലോ. അതെ, ഉണ്ട്, കറണ്ട് ചാർജ് കൂട്ടിയിട്ടുണ്ട്. ഇത് കച്ചോടാ കച്ചോടോ, മനസ്സിലായോ? കറണ്ട് ചാർജ് കൂട്ടിയാ കൂടിയത് അടക്കിയ, അതാ ശരി.
ബാക്കി എല്ലാ സാധനങ്ങൾക്കും ചാർജ് കൂടിയിട്ടില്ലേ? അപ്പൊ ഇത് കൂട്ടി. അതില് വലിയ മനുഷ്യത്വവും മൃഗീയതയൊന്നുമില്ല, മനസ്സിലായോ? ഏയ്, ലോകത്താകെ കറണ്ടിന് വലിയ പൈസയാ, ഉപയോഗിച്ചാൽ പൈസ അടയ്ക്കുക, അതാ ഇപ്പോഴത്തെ പോളിസി.
സാറേ സാറേ, രണ്ട് ദിവസമായല്ലോ കറണ്ട് പോയിട്ട്, ഇനി വരുമോ കറണ്ട്?
എന്ത് സപ്ലൈ പോയിട്ട് രണ്ട് ദിവസമായെന്നോ? അതിന് ഓഫീസിൽ വണ്ടി വേണ്ടേ അവിടെ വരാൻ? അതേ, ഇരുപത്തിനാല് മണിക്കൂറും വണ്ടി വാടകയ്ക്കെടുക്കുന്നത് ബോർഡിന് നഷ്ട. അതുകൊണ്ട് നന്നാക്കാൻ കുറച്ച് സമയമെടുക്കും. പക്ഷേ കാശ് അടച്ചില്ലെങ്കിൽ കണക്ഷൻ കട്ട് ചെയ്യും, മനസ്സിലായല്ലോ?
ഹലോ ഹലോ സാർ, നമസ്കാരം നമസ്കാരം. ഞാൻ നിങ്ങളെ തന്നെയാ കാത്തിരിക്കുന്നത്. നിങ്ങൾ ഈ ബില്ലടപ്പിക്കാൻ കാണിക്കുന്ന ധൃതി ഉണ്ടല്ലോ, അത് കറണ്ട് തരുന്നതിലും കാണിക്കണ്ടേ? അല്ല, കറണ്ട് എപ്പോഴാ സാറേ വരിക?
അതിപ്പോ പറയാൻ പറ്റില്ല, എപ്പോ വേണമെങ്കിലും വരാം, എപ്പോ വേണമെങ്കിലും പോവാം. ഇതാ വന്നു, ദേ പോയി, അതുപോലെ തന്നെ
അപ്പോ ഇതിനിപ്പം വ്യവസ്ഥയൊന്നും ഇല്ലാന്ന് അല്ലേ?
അല്ല, ഒന്നര കൊല്ലം മുമ്പ് കേരളത്തിൽ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ.
ആയിരിക്കാം. പക്ഷേ ഇപ്പോൾ ഇങ്ങനെയാണെന്ന് മനസ്സിലായില്ലേ?
ആയിരിക്കാമെന്നല്ല, ആണ്. കഴിഞ്ഞ ഒന്നര കൊല്ലം മുമ്പ് വേനൽക്കാലത്തും കേരളത്തിൽ ലോഡ് ഷെഡിങ്ങോ പവർ കട്ടോ ഉണ്ടായിരുന്നില്ല. അന്ന് കേന്ദ്രത്തിൽ നിന്നും വേണ്ടത്ര വൈദ്യുതി കിട്ടിയിരുന്നുമില്ല. എന്നിട്ടും മാനേജ് ചെയ്തല്ലോ. ഇപ്പോഴെല്ലാം തകിട് മറിച്ചു. അതല്ലേ അവസ്ഥ?
അങ്ങനെയാണെങ്കിൽ അങ്ങനെ.
എന്ത് നീ എന്താ തർക്കോത്തരം പറയുന്നു? കാര്യം പറയുമ്പോ കൊഞ്ഞനെ കുത്ത.
ഏ മിസ്റ്റർ, ഓഫീസിൽ എന്താ വാഹനമില്ലാത്തത്? വൈദ്യുതി ബോർഡ് എന്തിനാ സ്വകാര്യവൽക്കരിക്കുന്നത്? ഇപ്പെന്താ പവർ കട്ട്? ഇപ്പെന്താ പ്രതിസന്ധി? വൈദ്യുതി ബോർഡ് എന്താ നഷ്ടത്തില്? പദ്ധതികൾ എന്തിനാ അട്ടിമറിക്കുന്നത്? ഈ ചോദ്യത്തിനൊന്നും ഉത്തരം പറയലല്ല എന്റെ പണി. ബോർഡ് പറയുന്ന ജോലി ചെയ്യാ, അതായത് ഉപയോഗിച്ച കറണ്ടിന്റെ ചാർജ് നിർണ്ണയിക്കൽ. പിന്നെ കേരളത്തിൽ ഇക്കൊല്ലം മഴയുണ്ടായിരുന്നില്ല എന്ന് ഓർമ്മയുണ്ടാകണം.
മഴയുണ്ടായിട്ട് എന്ത് കാര്യം? മാനേജ് ചെയ്യാൻ അറിയണ്ടേ?
അല്ല സുഹൃത്തെ, മികച്ച ആസൂത്രണത്തിലൂടെ ഇന്ത്യയിൽ ആദ്യമായി സമ്പൂർണ്ണ വൈദ്യുതീകരണം പ്രഖ്യാപിച്ച നാടല്ലേ നമ്മുടെ കേരളം. എല്ലാവർക്കും വൈദ്യുതി, ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് കണക്ഷൻ, ഊർജ സംരക്ഷണത്തിന് ഒന്നര കോടി C F L, load shedding, power cut ഇതൊന്നുമില്ലാത്ത ഏക സംസ്ഥാനം നമ്മുടെ കേരളം. പവർ എക്സലൻസ് അവാർഡ്, ജനങ്ങൾക്കായി മോഡൽ സെക്ഷൻ ഓഫീസുകൾ, ഇങ്ങനെ കാര്യക്ഷമമായി പ്രവർത്തിച്ച് ഖ്യാതി നേടിയ സ്ഥാപനത്തിന്റെ ഉദ്യോഗസ്ഥൻ തന്നെയാണോ നിങ്ങൾ? എനിക്ക് അത്ഭുതം തോന്നുന്നു. അത്തരം ഒരു സമീപനത്തിന് ഇത്ര പെട്ടെന്ന് മാറ്റം വരുമോ?
അതിന് നിങ്ങൾ കാണാത്ത ഗുണപരമായ മാറ്റം വേറെയും ഉണ്ടായല്ലോ.
ഗുണപരമായ മാറ്റം. എന്ത് ഗുണപരമായ മാറ്റം? മാറ്റം വന്നു മാഷേ, മാറ്റം വന്നു. അല്ലല്ലല്ല, വരുത്തി. കണ്ടില്ലേ, ഇപ്പൊ പാവപ്പെട്ട ക്യാൻസർ രോഗിക്കും എസ് സി എസ് ടിക്കാരനും വികലാംഗനുമൊക്കെ കിട്ടിയ സൗജന്യങ്ങളുണ്ടായിരുന്നല്ലോ, അതൊക്കെ നിർത്തി. മാറ്റം വന്നു. പോരെങ്കിൽ ചാർജ് കൂട്ടി. വല്ലാത്ത മാറ്റം. ചക്രം തിരിക്കുന്നവർക്ക് കഥയില്ലെങ്കിൽ ഇതാവും അവസ്ഥ.
ചാർജ് കൂട്ടിയിട്ട് നിങ്ങളുടെ ബോർഡ് നഷ്ടത്തിലാണെന്നാണല്ലോ പറയുന്നത്, അതെന്താ അങ്ങനെ?
ഓഹോ, പിന്നെയും ചോദ്യം, പിന്നെയും ചോദ്യം. മോനെ, ബോർഡ് ഇവിടെ മാത്രമൊന്നല്ല നഷ്ടത്തില്. ഇന്ത്യയിൽ ബോർഡിന്റെ നഷ്ടം എത്രയാണെന്നറിയോ നിനക്ക്? ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം കോടിയാ. എത്ര? ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം കോടി. അതിനിടയിൽ നമ്മുടെ നട്ടൊന്നും ഒരു നട്ടല്ലടോ. എന്നാൽ അവിടെ ഒന്നും ഇവിടത്തെ പോലെ ഒച്ചവും ബഹളമൊന്നുമില്ലല്ലോ.
ഓ, സമാധാനം. അപ്പൊ മൊത്തം നയത്തിൽ കുഴപ്പമുണ്ടെന്ന് നിങ്ങൾ തന്നെ അങ്ങ് അംഗീകരിച്ചു അല്ലേ? <laughs> നിങ്ങൾക്കറിയാം. അല്ല, ഒന്ന് ചോദിച്ചോട്ടെ, ഈ നഷ്ടത്തിനൊക്കെ ഉത്തരവാദി ജനങ്ങളാണോ? ഇന്ത്യയിലെ വൈദ്യുതി ലാഭത്തിലാക്കാനല്ലേ കുത്തക മുതലാളിമാർക്ക് ചുളവിലയ്ക്ക് വൈദ്യുതി മേഖല പതിച്ചു കൊടുത്തത്?
നായരെ, വീണ്ടും വീണ്ടും നഷ്ടത്തിലായപ്പോ മുതലാളിയെ സഹായിക്കാൻ സർക്കാരിന്റെ പാക്കേജ്, സാധാരണക്കാരന് വയറ്റത്തടി. എന്റെ ഈശ്വര, തടിച്ചു കൊഴുത്ത മുതലാളിക്ക് കൊഴുപ്പ് കൂട്ടാൻ ദരിദ്രൻ ഇനിയും മെലിഞ്ഞു കൊടുക്കണോന്ന്. നായരെ, നമ്മൾ ഇനിയും മെലിഞ്ഞു കൊടുക്കണോന്ന്.
ഇതാ ബില്ല്.
എന്റെ അമ്മോ, അഞ്ഞൂറ്റി അറുപത്തെട്ട് രൂപയോ? ഇത് കഴിഞ്ഞ ബില്ലിനേക്കാൾ നൂറ് രൂപ കൂടുതലാണല്ലോ.
ഉണ്ടാവും. വില കൂടിയ കറണ്ട് കേരളത്തിന്റെ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടാ തരുന്നത്.
ഓഹോ, പുറത്തുനിന്ന് കൊണ്ടുവരുന്നതിന്റെ ചെലവ് ഞങ്ങൾ സഹിക്കണമെന്നാ?
സഹിക്കണം മോനെ, സഹിക്കണം. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കച്ചവടം നടത്തി കൊണ്ടുവരുന്നതാ. കൽക്കരിക്കൊക്കെ എന്താ വില എന്നറിയോ?
എന്ത് കരി? ഒന്നൊന്ന് ഒന്നൊന്ന് ഉറക്കെ പറ.
കൽക്കരി.
അങ്ങനെയല്ല, കക്കുന്ന കരി എന്ന് പറ. അതാ ശരി. കൽക്കരിയല്ല, കക്കുന്ന കരി. ഒരു ലക്ഷത്തി എൺപത്തി ആറായിരം കോടി അടിച്ചു മാറ്റിയ കരി. എന്താ ശരിയല്ലേ?
അല്ല, കക്കുന്ന കരിയും വൈദ്യുതിയും തമ്മിൽ എന്താ ബന്ധം?
അതും അവനോട് തന്നെ ചോദിക്കും മാഷേ.
ഞാൻ പറഞ്ഞല്ലോ, അല്ല വിശദീകരണം അല്ല എന്റെ പണി. അല്ലെങ്കിൽ നിങ്ങളോടൊന്നും തർക്കിച്ചിട്ട് എന്താ കാര്യം?
ചൂടാവാതെ സുഹൃത്തെ, ഞാൻ പറയുന്നത് തെറ്റാണൽ പറയാ. ഇന്ത്യയിലെ ഊർജ മേഖലയിൽ എൻ ഡി പി സിക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും കൽക്കരി കൊടുക്കാതെ ചുളുവിലയ്ക്ക് കുത്തക കമ്പനികൾക്ക് മറിച്ചു വിറ്റു. അതിലൂടെ നമ്മുടെ ഖജനാവിന് നഷ്ടം ഒരു ലക്ഷത്തി അമ്പത്തി ആറായിരം കോടി. ലാഭമോ മുഴുവൻ മുതലാളിമാർക്ക്. ജിൻഡാൽ, റിലയൻസ്, ടാറ്റ തുടങ്ങിയവരൊക്കെ കൊഴുത്തു. നാടിരുട്ടിലായി. സംഗതി സിമ്പിൾ.
അപ്പം നമ്മുടെ വൈദ്യുതി നിലയങ്ങളോ?
അതെന്ത് പറയാൻ, അവയ്ക്ക് കൽക്കരി കിട്ടാതെ ഉൽപാദനം നിർത്തിവെക്കേണ്ടി വന്നു. അങ്ങനെ രാജ്യം മൊത്തം ഇരുട്ടിലായപ്പോ മാർക്കറ്റില് വലിയ വലിയ മുതലാളിമാർ കൊള്ളലാഭം കൊയ്ത് രസിച്ചു.
എന്റെ ഈശ്വര, വൈദ്യുതിക്ക് ചന്തയോ? എന്തൊക്കെ അഴിമതി! Two G, three G, Commonwealth, Adarsh, കൽക്കരി, ടെലഫോൺ, ഇങ്ങനെ നൂറ് തലമുറക്ക് ജീവിക്കാനുള്ളത് ഇവർ കൊള്ളയടിച്ചുണ്ടാക്കി കഴിഞ്ഞില്ലേ? കഷ്ടം.
കറണ്ട് വന്നു, കറണ്ട് വന്നു, ആ കറണ്ട് വന്നു. ഓ പോയല്ല കുന്ത്രാണ്ടോ.
അതല്ലേ ഞാൻ പറഞ്ഞത്, എപ്പ വേണമെങ്കിലും വരാം, എപ്പ വേണമെങ്കിലും പോവാം. ദേ വന്നു, ഇതേ പോയി.
ആഹാ, അത് ശരി. അങ്ങനെയാ, അങ്ങനെയാണേ ഇങ്ങനെയുണ്ടോ?
അയ്യോ അയ്യോ, എന്നെ അടിക്കല്ലേ, എന്നെ എന്തിനാ അടിക്കുന്നത്?
ആ
ഞാനൊന്നും ചെയ്തില്ലല്ലോ, ഞാനൊരു തെറ്റും ചെയ്തില്ലല്ലോ, എന്നെ അടിക്കല. അയ്യോ അയ്യോ,
വൈദ്യുതി പ്രതിസന്ധിക്ക് ജീവനക്കാരനെ തല്ലിയിട്ട് കാര്യമുണ്ടോ മോനെ? വേണ്ട, നിർത്ത്, നിർത്താൻ. കണ്ടില്ലേ, വൈദ്യുതി പ്രതിസന്ധി വലിയ സാമൂഹ്യ പ്രശ്നമായി മാറുകയാണ്. അത് കലാപങ്ങൾ സൃഷ്ടിക്കുന്നു. അര മിനിറ്റ് നേരം വൈദ്യുതി നിലച്ചപ്പോ നാം ആകെ അസ്വസ്ഥരായി, പ്രക്ഷോഭകാരികളായി. എന്നാൽ ദീർഘകാലത്തോളം വൈദ്യുതി ഇല്ലാതായാലോ? ഊർജ സ്രോതസ്സുകളും ഊർജഖനികളും കുത്തകകൾ ഊറ്റുകയാണ്. ഭരണാധികാരികൾ അവർ കോശാന പാടുന്നു. പദ്ധതികൾ അട്ടിമറിക്കപ്പെടുന്നു. പ്രതിസന്ധിക്ക് പരിഹാരം കാണാതെ കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചോറ് വാരിക്കുകയാണ് ഭരണാധികാരികൾ. ഇതിനിയും തുടരണമോ?
കാലപ്രവാഹത്തെ മാറ്റിത്തിരിക്കുന്ന കാലഘട്ടത്തിൻ കരുത്തുറ്റ കൈകളെ നിങ്ങളിൽ അർപ്പിക്കുകയാണു ഞങ്ങളീ വിശ്വതേജസ്സിൻ വികാസവും വൃദ്ധിയും, വിശ്വതേജസ്സിൻ വികാസവും വൃദ്ധിയും.